പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ ആവശ്യങ്ങളിലേക്ക് അമ്മ ഇറങ്ങി വരണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിത സാഹചര്യങ്ങളെ കാണണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ആരും സഹായിക്കാനില്ലാത്ത ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് അമ്മ ഇറങ്ങി വന്ന് ഞങ്ങൾക്ക് സഹായമായി വഴികാട്ടിയായി അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ ഈ നിമിഷം അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ശക്തമായ അമ്മ സ്വർഗത്തിൻ്റെ വാതിലിൽ മക്കൾക്ക് നേരെ തുറക്കണമേ. അവർക്ക് ആവശ്യമായതെല്ലാം അമ്മ നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓരോ മക്കളും ആഗ്രഹിക്കുന്ന പോലെ അവരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള അവരുടെ ജീവിതത്തിൽ വലിയ ഉയർച്ച നേടുവാൻ കഴിയുന്ന തരത്തിലുള്ള നല്ലൊരു ജോലി കൊടുത്ത് ഈ മക്കളെ എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കണമേ. അമ്മ ശക്തമായി ഈ മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഓരോ മക്കളുടെയും വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള നല്ല ജോലി കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിദേശത്തേക്ക് പോകാനായി പരീക്ഷ എഴുതി പാസ്സാകാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. എല്ലാ പരീക്ഷയിലും ഉന്നത വിജയം നേടുവാൻ തക്കവിധം ഈ മക്കളെ അമ്മ ഇടയാക്കണമേ. പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ അമ്മയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരെ എല്ലാം അനുഗ്രഹിക്കണമേ. അധികാരികളുടെ കണ്ണുകൾ തുറപ്പിക്കണമേ. ഈ മക്കൾക്ക് അവരാഗ്രഹിക്കുന്ന ദേശത്ത് പോയി ജോലി ചെയ്യുവാനുള്ള എല്ലാ മാർഗങ്ങളും അമ്മ കാണിച്ചു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതങ്ങളെ ഞങ്ങൾ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, പലവിധ കേസുകളിൽ അകപ്പെട്ട് ദുഃഖത്തിലും വേദനയിലും കഴിയുന്നവരെ അമ്മയ്ക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് സഹായമായി അമ്മ കൂടെ നിൽക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബജീവിതത്തിലൂടെ അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന മക്കളെ അമ്മയ്ക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരെ എല്ലാം അനുഗ്രഹിക്കണമേ. ദൈവമക്കളായി വളർത്തുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ അമ്മയ്ക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകണമേ. കുടുംബം നന്നായി പുലർത്തുവാനുള്ള ശക്തിയും ബലവും നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അമ്മയ്ക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരെ കാത്തു പരിപാലിക്കണമേ. അവരുടെ ജോലി മേഖലകളിലും അവരുടെ പ്രവൃത്തികളിലുമെല്ലാം അമ്മ കാവലായി സംരക്ഷകയായി കൂടെ നിൽക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെയും ജീവിതത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. രോഗികളായ മക്കളെ ഈ പ്രാർത്ഥനയിലൂടെ ഓർക്കുന്നു. അമ്മേ മാതാവേ, രോഗാവസ്ഥകളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. വൈദ്യം പോലും ഉപേക്ഷിച്ച സാഹചര്യത്തിൽ ഭാരപ്പെട്ട അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. അവർക്ക് വഴിയുടെ വാതിൽ തുറക്കണമേ. അത്ഭുതം അമ്മ പ്രവർത്തിക്കണമേ.
രോഗസൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കണമേ. കണ്ണീരോടെയും വേദനയോടെയും പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വഴിമുട്ടി നിൽക്കുന്ന ഓരോ മക്കളെയും അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് വഴികാട്ടിയായി അമ്മ കൂടെ നിൽക്കണമേ. ജീവിതത്തിൽ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരെ അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ മുൻപോട്ട് പോകുവാൻ ഏത് കാര്യം തിരഞ്ഞെടുക്കണമെന്നറിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയ്ക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ ഹൃദയത്തിന്റെ ഭാരം കാണണമേ. അനുയോജ്യമായ വഴിവാതിൽ, അനുയോജ്യമായത് തിരഞ്ഞെടുക്കുവാനുള്ള എല്ലാ മാർഗങ്ങളും അമ്മ അവർക്ക് ഈശോയിൽ നിന്ന് വെളിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ശക്തിയോടെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരണമേ. അനുഗ്രഹമായി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഡിവോഴ്സിന്റെ വക്കിൽ കഴിയുന്നവരെ അമ്മയ്ക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും ജീവിപ്പാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. ഓരോ മക്കളുടെയും കുടുംബ ജീവിതങ്ങളെ ബലപ്പെടുത്തണമേ. തിരുക്കുടുംബത്തിന്റെ വിശുദ്ധി നൽകി അനുഗ്രഹിക്കണമേ. ദൈവം യോജിപ്പിച്ച കുടുംബത്തെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരസ്പരം ഐക്യത്തിൽ ജീവിപ്പാൻ എല്ലാവരെയും അമ്മ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, പൊരുത്തപ്പെട്ടു പോകുവാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെ എല്ലാം ഏറ്റെടുക്കണമേ. ജീവിതത്തിൽ നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കലഹത്തിലും ഭിന്നതയിലും കഴിയുന്ന കുടുംബത്തെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഓരോ കുടുംബങ്ങളിലേക്കും അമ്മ കടന്നു ചെല്ലണമേ. ഓരോ മക്കളുടെയും ജീവിതത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ഓരോ മക്കളുടെയും കണ്ണുനീരിനെ കാണണമേ, സങ്കടങ്ങളെ കാണണമേ. ആരോടും പറയാൻ കഴിയാത്ത ഭാരങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. ശക്തമായി ഈ മക്കൾക്ക് വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, നാളിതുവരെയും അമ്മ ഞങ്ങൾക്ക് ഈശോയിൽ നിന്ന് വാങ്ങി തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജോലി മേഖലകളെ അമ്മയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരുമാനം കടന്നു വരുവാൻ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ ആ തടസ്സത്തെ ഈ നിമിഷം അമ്മ എടുത്തു മാറ്റണമേ. ഞങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അന്ധകാര ശക്തികളെയും അമ്മ പൂർണ്ണമായി എടുത്തു മാറ്റണമേ. സമൃദ്ധി കൊണ്ട് അനുഗ്രഹിക്കണമേ, ഐശ്വര്യം കൊണ്ട് നിറയ്ക്കണമേ. ആരാലും തള്ളിക്കളയുവാനോ പരിഹസിക്കപ്പെടുവാനോ ഒരു ദുഷ്ടന്റെ കയ്യിൽ അകപ്പെട്ടു പോകുവാനോ ഞങ്ങളെ അനുവദിക്കരുതേ. ഞങ്ങൾക്ക് ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. കാവൽ മാലാഖമാരാൽ ഞങ്ങളെ മുദ്രയിട്ട് കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഗർഭിണികളായ മക്കളെ അമ്മയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ തക്കവിധം അമ്മ അവരെ ഇടയാക്കണമേ. അമ്മേ മാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്നവരെ അമ്മയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരു ദൈവ പൈതലിനെ കൊടുത്തവരുടെ ജീവിതത്തെ സമൃദ്ധമായി അമ്മ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ അമ്മയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ അമ്മയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. ഓരോ മക്കളുടെയും ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ഓരോ മക്കളുടെയും രോഗാവസ്ഥകളിലേക്ക് കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ശക്തിയുള്ള അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. വേദനകൾക്ക് ആശ്വാസം നൽകണമേ. അമ്മേ മാതാവേ, വഴികാട്ടിയായി അമ്മ ഞങ്ങൾക്ക് മുൻപേ സഞ്ചരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ എല്ലാവരെയും ഈശോയിൽ സമർപ്പിച്ചമ്മ പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോനാഥ, ഞങ്ങൾ ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് കണ്ണീരോടെ നിലവിളിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗം തുറന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ അങ്ങയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാരം മനസ്സിലാക്കുന്ന തമ്പുരാനെ അങ്ങ് ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.